ഒപ്പം അതിനുള്ള ആമുഖമായിട്ട് സംസാരിക്കുന്നതിനും കോട്ടയം ജില്ലയുടെ നമ്മുടെ സമാരാധ്യനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസുകുട്ടി മാത്യുവിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ നാട്ടുകാരെ, ONE India ONE PENSION സുഹൃത്തുക്കളെ, 60 വയസ്സ് കഴിഞ്ഞ എല്ലാ ഇന്ത്യയിലെ പൗരന്മാർക്കും കുറഞ്ഞത് പ്രതിമാസം 10,000 രൂപയെങ്കിലും പെൻഷൻ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരുക്കിയിട്ടുള്ള ഈ വാഹന പ്രചരണ ജാഥ ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ MELUKAVU നിവാസികളെ സംബന്ധിച്ചിടത്തോളം വൺ ഇന്ത്യ വൺ പെൻഷനെ പറ്റി പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. സുഹൃത്തുക്കളെ, വൺ ഇന്ത്യ വൺ പെൻഷൻ മുന്നോട്ട് വെക്കുന്ന ആശയം 10,000 രൂപ പെൻഷൻ, 60 കഴിഞ്ഞവർക്കെല്ലാം 10,000 രൂപ പെൻഷൻ എന്ന ആവശ്യം ഉന്നയിക്കുമ്പോൾ ചിലരുടെയെങ്കിലും മനസ്സിൽ ചില സന്ദേഹങ്ങളുണ്ടാകാറുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ 1600 രൂപ പെൻഷൻ കൊടുക്കാൻ സാധ്യമല്ലാതെ ഇരിക്കുന്ന ഒരു സർക്കാരിനോടല്ലേ, സർക്കാരുകളോടാണോ നമ്മൾ 60 കഴിഞ്ഞ എല്ലാവർക്കും 10,000 രൂപ പെൻഷൻ ചോദിക്കുന്നതെന്ന സന്ദേഹം നമ്മളിൽ പലർക്കുമുണ്ടെങ്കിൽ അത് ശരിയല്ല, അത് തെറ്റാണ് എന്നാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇവിടെ കൊടുക്കുന്ന അമിത ശമ്പളവും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കുന്ന അന്യായ പെൻഷനും വെട്ടിക്കുറച്ചുകൊണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗ പ്രഭുക്കന്മാർക്കും സുഖമായി ജീവിക്കുവാൻ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ള നൂറുകണക്കിന് കോർപ്പറേഷനുകളും അതുപോലെ അധിക തസ്തികകളും പിരിച്ചുവിട്ടുകൊണ്ട് നിർത്തലാക്കിക്കൊണ്ട് ഇവിടെ സാധാരണക്കാരനും അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനും 10,000 രൂപ പെൻഷൻ കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന വ്യക്തമായ കണക്കുകളോടെയാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ ഇവിടെ പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞങ്ങൾ രാവിലെ ഇവിടെ 9:30-ക്ക് തുടങ്ങേണ്ട ജാഥയുടെ ഉദ്ഘാടനം ഇപ്പോൾ വൈകിയതിനാൽ ഞാൻ ദീർഘമായൊരു പ്രസംഗം ഇവിടെ നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ ജാഥ നയിക്കുന്നത് നമുക്കും നിങ്ങൾക്കും ഈ നാട്ടിലെ ഏറ്റവും പ്രിയങ്കരനായ വൺ ഇന്ത്യ വൺ പെൻഷന്റെ ഒരു സ്ഥാപക നേതാവായിട്ടുള്ള ശ്രീ റോജർ സെബാസ്റ്റ്യനാണ്. അദ്ദേഹം ഈ ജാഥ നയിക്കുന്ന ക്യാപ്റ്റനാണ്. അപ്പോൾ ഈ ജാഥയുടെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുവാനായിട്ട് ഈ ജാഥയുടെ ഫ്ലാഗ് ജാഥ ക്യാപ്റ്റനായിട്ടുള്ള ശ്രീ റോജർ സെബാസ്റ്റ്യന് നൽകിക്കൊണ്ട് ഇതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുവാനും വേണ്ടി ഈ നാട്ടുകാരനും പ്രശസ്ത വാഗ്മിയും വൺ ഇന്ത്യ വൺ പെൻഷന്റെ ജില്ലാ നേതാവുമായിട്ടുള്ള ശ്രീമാൻ ബെന്നി സെബാസ്റ്റ്യനെ ഞാൻ ഹാർദവമായി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നമുക്കറിയാം, 10,000 രൂപ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞവർക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രൂപമെടുത്ത സംഘടനയാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ.
ഇവിടുത്തെ കർഷകർക്ക്
ഇവിടുത്തെ കർഷകർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ചെറുകിട വ്യാപാരികൾക്കും വ്യവസായികൾക്കും കർഷകർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് 60 വയസ്സ് കഴിഞ്ഞ് സന്തോഷപ്രദത്തോടെ കുറച്ച് നാൾ ജീവിച്ച് സുഖകരമായ ഒരു മരണമെന്നത്. അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം അല്ലെങ്കിൽ കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്ന് ഉറക്കെ ചിന്തിച്ചുകൊണ്ട് ഈ വലിയ മഹത്തായ ആശയം, ഒരിന്ത്യ ഒരൊറ്റ ജനത, അവർക്ക് ഏകീകൃതമായ പെൻഷൻ. ഈ സംഘടന രൂപമെടുത്ത് അന്ന് മുതൽ ഞങ്ങൾ പറയുന്നത് 10,000 രൂപ പെൻഷൻ എന്നാ. ഇന്ന് നമുക്കറിയാം 10,000 രൂപ ഉണ്ടെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നിരുന്നാലും ഒരു അല്പം ആശ്വാസമായിട്ട് 60 വയസ്സ് കഴിഞ്ഞ പാവപ്പെട്ടവർക്ക് ഇവിടുത്തെ തൂപ്പുകാരും ഇവിടുത്തെ കർഷകരും ഇവിടുത്തെ കച്ചവടക്കാരും എല്ലാം ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി നികുതി കൊടുക്കുന്നവരാണ്. കേവലം രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രമോ അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖർ മാത്രമോ അല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. അവർക്ക് മാത്രം സുഖകരമായ പെൻഷൻ കാലയളവും സുഖകരമായ മരണവും ഇതല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എല്ലാവർക്കും ഈ ഭാരതത്തിൽ ജനിച്ച ഏതൊരുവനും 60 വയസ്സ് കഴിഞ്ഞാൽ സന്തോഷത്തോടെ അല്പസമയം തൻ്റെ കൊച്ചുമക്കളോടും മക്കളോടുമൊത്ത് ജീവിച്ച് സുഖകരമായി മരിക്കുവാനുള്ള അവകാശം ഈ നാട്ടിൽ പിറന്ന എല്ലാവർക്കും ഉണ്ട് എന്ന് ഉറക്കെ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ഈ സംഘടനയുമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഇവിടെ ആരംഭിക്കുന്ന ഈ വാഹന പ്രചരണ യാത്ര എല്ലാവർക്കും 60 വയസ്സ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ രാഷ്ട്രീയ മത വ്യത്യാസമില്ലാതെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഇതൊരു ന്യായമായ ആവശ്യമല്ലേ? ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ? നമുക്കെല്ലാവർക്കും 60 വയസ്സ് കഴിഞ്ഞ് നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മളെല്ലാം 60 വയസ്സോട് അടുക്കുന്നവരാ, അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞവരാ. ഇവർക്കെല്ലാം ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരും നികുതിയല്ലേ ഗവൺമെന്റ് കൊടുക്കുന്നത്? ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാര് ഇവരും നികുതി കൊടുത്തല്ലേ ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഇവരും നിലകൊള്ളുന്നില്ലേ? ഇവിടുത്തെ കർഷകര് രാവിലെ മുതൽ വൈകുന്നേരം വരെയും പണിയെടുത്ത് തന്റെ മക്കളെ പോറ്റുവാൻ അല്ലെങ്കിൽ കുടുംബം പോറ്റുവാൻ ബുദ്ധിമുട്ടുന്ന കർഷകര്, അവർക്ക് 60 വയസ്സ് വരെ ജോലി ചെയ്താൽ പോരാ, അവരുടെ ജീവിതകാലം മുഴുവൻ അവർ ഈ കൃഷിഭൂമിയിലായിരിക്കും. ഒരുപക്ഷെ മരിക്കുന്ന പോലും അവർ കൃഷിഭൂമിയിൽ നിന്ന് കിടന്നുകൊണ്ടായിരിക്കും. എന്നാൽ അവർക്കും തുല്യമായ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞാൽ അല്പം ഒരാശ്വാസം ലഭിക്കണം, കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു വലിയ ആശയം മുൻനിർത്തിക്കൊണ്ട് ഇത് ഞങ്ങൾ ഗവൺമെന്റിൽ നിന്നും പിടിച്ചു പറ്റുമെന്നുള്ള വലിയ ദൃഢപ്രതിജ്ഞയോടെ ഈ രൂപം കൊടുത്തിരിക്കുന്ന ONE India One Pension സംഘടനയ്ക്ക് എല്ലാവിധമായ ഭാവങ്ങളും ആശംസിക്കുകയാണ്. ഇന്നത്തെ ഈ ജാഥ ഉദ്ഘാടനം ചെയ്യാൻ ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ബെന്നി സെബാസ്റ്റ്യൻ ജാഥ ക്യാപ്റ്റന് പതാക കൊടുത്തുകൊണ്ട് ഈ ജാഥ ഉദ്ഘാടനം ചെയ്യുകയാണ്.